ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ട് വിനിയോഗം സുപ്രീം കോടതി അടക്കം ചർച്ച ചെയ്ത വിഷയമാണ്. എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത രീതിയിലുള്ള സമ്പാദ്യമാണ് ഈ കഴിഞ്ഞ കാലയളവിൽ BJP അക്കൗണ്ടിലെത്തിയത്. ന്യൂഡൽഹിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടാളുകൾ മാത്രം സ്ഥിരമായി ജോലി ചെയ്യുന്ന ഓഫീസിൽ നിന്നാണ് BJPക്ക് ഈ സംഭാവനകൾ എത്തിക്കുന്നത് എന്നതാണ് വാസ്തവം. BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവന വിതരണം ചെയ്യുന്ന പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിന്റെ ആസ്ഥാനത്തിൽ നിന്നാണ് ഫണ്ട് വിതരണം നടക്കുന്നത്. 2013-ൽ പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് 272 മില്യൺ ഡോളർ രൂപയാണ് സമാഹരിച്ചത്. ആ തുകയുടെ ഏകദേശം 75% പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിക്കാണ് നൽകിയത്. BJPക്ക് ട്രസ്റ്റ് നൽകിയ സംഭാവനകൾ കോൺഗ്രസിന് നൽകിയ 20.6 മില്യൺ ഡോളറിന്റെ 10 മടങ്ങ് കൂടുതലാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെ കമ്പനി ആക്ട് 2013, ഇൻകം ടാക്സ് ആക്ട് 1961 എന്നിവയുടെ വ്യവസ്ഥകൾക്ക് കീഴിൽ രൂപീകരിച്ച ഒരു സ്ഥാപനമാണ് പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ്. പാർട്ടികൾക്ക് നികുതി ഇളവ് നൽകുന്ന സംഭാവനകൾ അനുവദിക്കുന്നതിനായി 2013-ൽ മുൻ കോൺഗ്രസ് സർക്കാരാണ് ഇലക്ട്രൽ ട്രസ്റ്റുകൾ നടപ്പിലാക്കിയത്. രാഷ്ട്രീയ ഫണ്ടിംഗ് കൂടുതൽ സുതാര്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. കാരണം ഇത് പണത്തിന്റെ ഉപയോഗം കുറക്കും, ട്രാക്ക് ചെയ്യാനും പ്രയാസമായിരിക്കും. അതിനാൽ തന്നെ പാർട്ടികൾക്ക് നേരിട്ട് പണം നൽകുന്നതിന് പകരം ആളുകൾക്കും കമ്പനികൾക്കും ഈ ഇലക്ട്രൽ ട്രസ്റ്റുകൾക്ക് പണം നൽകാം. ട്രസ്റ്റ് പിന്നീട് ആ പണം പാർട്ടികൾക്ക് വിതരണം ചെയ്യുകയാണ് രീതി. വ്യക്തിഗത കോർപ്പറേറ്റ് ദാതാക്കൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾ എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നുവെന്ന് പ്രൂഡന്റ് ട്രസ്റ്റ് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ 2018 മുതൽ 2023 വരെയുള്ള പൊതുരേഖകൾ ഉപയോഗപ്പെടുത്തി രാജ്യത്തെ കോർപ്പറേറ്റുകൾ നൽകിയ സംഭാവനകൾ അന്തർദേശീയ മാധ്യമ ഏജൻസിയായ റോയിട്ടേഴ്സ് ട്രാക്ക് ചെയ്തതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ പറയുന്നത് അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ 8 ബിസിനസ് ഗ്രൂപ്പുകളാണ് 2019-നും 2023-നുമിടയിൽ ട്രസ്റ്റിന് കുറഞ്ഞത് 50 മില്യൺ ഡോളർ സംഭാവന നൽകിയിരിക്കുന്നത്. തുടർന്ന് ട്രസ്റ്റ് BJPക്ക് ഈ തുകക്ക് തത്തുല്യമായ ചെക്ക് നൽകിയിട്ടുമുണ്ട്. സ്റ്റീൽ രംഗത്തെ ഭീമനായ Arcelor Mittal Nippon Steel, Bharti Airtel, GMR, Essar എന്നീ 4 വൻകിട കമ്പനികൾ രാഷ്ട്രീയ പാർട്ടിക്ക് നേരിട്ട് പണം നൽകിയിട്ടില്ലെന്നും പാർട്ടിക്ക് സംഭാവന നൽകുന്നവരുടെ പട്ടികയിൽ അവരുടെ പേരുകൾ ഇല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പകരം ട്രസ്റ്റിലേക്കാണ് പണം സംഭാവന ചെയ്തിരിക്കുന്നത്. 2023 മാർച്ചിലെ BJPയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ഫണ്ടിൽ ഏകദേശം 70.4 ബില്യൺ രൂപ, അതായത് ഏകദേശം 850 ദശലക്ഷം ഡോളർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ഫണ്ടിൽ 7.75 ബില്യൺ രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ അപേക്ഷിച്ച് BJPക്ക് കാര്യമായ സാമ്പത്തിക നേട്ടമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം BJPയുടെ ഫണ്ട് ഗണ്യമായി വർദ്ധിച്ചുവെന്ന് പൊതുരേഖകളും പാർട്ടികളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. 2014 മാർച്ചിൽ 7.8 ബില്യൺ രൂപയിൽ നിന്നും 2023 മാർച്ചിൽ 70.4 ബില്യൺ രൂപയായി ഇത് കുത്തനെ കൂടുകയും ചെയ്തിട്ടുണ്ട്.